ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കിടക്കാലോ. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ പാറുവിനെയും സൗന്ദര്യമാണ്. അപ്പോൾ സൗന്ദര്യം നിർബന്ധിക്കുകയാണ്, പാറു ഇക്കാര്യത്തിന് ഒരു തീരുമാനം ഉണ്ടാവണമെങ്കിൽ നീ എന്തായാലും പ്രിയൻ ചേട്ടനോട് നീ ഗർഭിണിയാണ്, നിന്നെ ആരോ നശിപ്പിച്ചു എന്നുള്ള കാര്യം പറയണം. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ പ്രിയൻ ചേട്ടന് മാത്രമേ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, ഞാൻ ജീവനോടുകൂടിയിരിക്കണം എൻ്റെ ചേച്ചിയുടെ കല്യാണം വരെയെങ്കിലും എന്നാ ഞാൻ വിചാരിക്കുന്നത്. ദയവ് ചെയ്ത് അതിനിടക്കേടായിട്ട് നീ വരരുത്. അങ്ങനെ വന്നാൽ ഇപ്പം തന്നെ ഞാൻ ഇതിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്യും. ഒരിക്കലും പ്രിയൻ ഇതൊന്നും അറിയരുതെന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയനാണെങ്കിൽ സൗന്ദര്യയെയും പാർവതിയെയും കാണാതെ പോയിട്ട് കുറേ നേരം ആയല്ലോ. ജയന്തിയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുക, അല്ല അവർ രണ്ടുപേരും എന്തേ? അയ്യോടാ ഞാൻ ശ്രദ്ധിച്ചില്ല, ഞാൻ തയ്ച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അത് കാരണം രണ്ടുപേരും ഇങ്ങോട്ട് പോയിന്നറിയില്ല എന്ന് പറയുകയാണ്. അല്ലെങ്കിലേ കരുണാകരൻ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, ഇപ്പം ഇവരെ കണ്ടില്ലെങ്കിൽ അത് മതി അയാൾക്കെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയൻ കയറി വരുന്ന സമയത്ത് സൗന്ദര്യ പറയുന്നത് പ്രിയൻ ചേട്ടനോട് പറ പറ എന്നാണ്. എന്തായാലും പ്രിയൻ കയറി വരികയാണ്. നിങ്ങൾ രണ്ടുപേരും ഇവിടെ എന്തെടുത്തിരിക്കാന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പാർവതി ഞെട്ടിപ്പോവാട്ടോ. ഈ സമയത്ത് പ്രിയനോട് നമ്മുടെ സൗന്ദര്യ പറയുക, പ്രിയൻ ചേട്ടാ ഇവൾക്ക് 1000 പ്രശ്നങ്ങളുണ്ട്. പ്രിയൻ ചേട്ടൻ ചോദിക്ക്, പ്രിയൻ ചേട്ടാ ഇവളെന്താ മറയ്ക്കുന്നതെന്ന് പ്രിയൻ ചേട്ടൻ ചോദിക്കുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, ഇവളെന്നോട് മറയ്ക്കുന്നുണ്ടെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ പക്ഷെ 1000 വട്ടം അവളോട് ചോദിച്ചു കഴിഞ്ഞു, നീ എന്തിനാ എന്താ എന്നോട് മറയ്ക്കുന്നതെന്ന്. പക്ഷെ അവൾക്ക് എന്നോട് പറയാനായിട്ട് തീരെ താല്പര്യമില്ല. അതിനർത്ഥം എന്താണ്? അവളെനിക്ക് പ്രയോറിറ്റി നൽകുന്നില്ല എന്നല്ലേ? അവൾക്ക് താല്പര്യമുള്ളപ്പോൾ അവൾ പറയട്ടെ, അല്ലാതെ ഞാനായിട്ട് ചോദിച്ച് മനസ്സിലാക്കുന്നില്ല. പിന്നെ രണ്ടുപേരും ഇങ്ങനെ മാറി നിന്ന് സംസാരിക്കാതെ താഴേക്ക് വന്ന് തയ്ക്കാൻ നോക്ക്. ഇതെങ്ങാനും കരുണാകരൻ കണ്ടുകൊണ്ട് വന്നാൽ അറിയാലോ, അല്ലെങ്കിൽ തന്നെ അയാൾ എന്തെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് കിട്ടാൻ വേണ്ടി നോക്കിയിരിക്കുകയാണെന്ന് പറയുകയാണ്. അങ്ങനെ പ്രിയൻ താഴേക്ക് പോവാണ്. ഈ സമയത്തും സൗന്ദര്യ പറയുകയാണ്, എടി നീ ഇപ്പോഴെങ്കിലും പ്രിയൻ ചേട്ടനോട് കാര്യങ്ങളൊക്കെ പറയുന്നു പറയുകയാണ്. അപ്പോഴേക്കും പാർവതി പറയുകയാണ്, ഞാൻ നിന്നോട് പറഞ്ഞു കഴിഞ്ഞു എന്തുണ്ടാവാൻ പോകുന്നതെന്ന്. നീ എങ്ങാനും പ്രിയൻ ചേട്ടനോട് എന്തെങ്കിലും ഒരു അക്ഷരം മിണ്ടിക്കഴിഞ്ഞാൽ അതോടുകൂടി പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല എന്ന് പറയുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ സൗന്ദര്യക്ക് കരച്ചിൽ വരികയാണ്. എന്താ ചെയ്യേണ്ടതെന്ന് സൗന്ദര്യക്ക് ഒരെത്തുമ്പിടുത്തും കിട്ടാത്ത അവസ്ഥയിലേക്ക് പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ കൈലാഷിന് വേണ്ടിയിട്ട് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ആയിട്ട് മുക്ത വരികയാണ്. അമ്മ ദുബായിൽ പോയി വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് കൊണ്ടുത്തന്നതാ, പിന്നെ നിനക്കല്ലേ ഇത് ആവശ്യം വരിക, നിനക്ക് അയേണും പ്രോട്ടീനും ഒക്കെ അടങ്ങിയ ഫുഡ് ഏറ്റവും കൂടുതൽ വേണ്ടേ, നീയല്ലേ ജിമ്മിൽ പോകുന്നത്, അതുകൊണ്ട് ഞാനിത് കൊണ്ടുവന്നേന്ന് പറയുകയാണ്. ഈ സമയത്ത് കൈലാഷ് പറയുകയാണ്, നിൻ്റെ അമ്മ നിനക്ക് വേണ്ടി മേടിച്ചു തന്നതല്ലേ, നീ എന്തായാലും കയ്യിൽ വെച്ചോ. ഇല്ല കൈലാഷേ, നീ കഴിക്കുമ്പോഴാ എനിക്ക് സന്തോഷം എന്ന് പറയുകയാണ്. ഈ സമയത്ത് കൈലാഷ് മനസ്സിൽ വിചാരിക്കുകയാണ്, അയ്യോ ഈ ഡ്രൈ ഫ്രൂട്ട്സ് എന്തായാലും പാർവതിക്ക് ഇപ്പം അത്യാവശ്യമാണ്, ഞാൻ എന്തായിരിക്കും പാർവതിക്ക് കൊടുക്കാൻ മറന്നുപോയത്, എന്തായാലും ഇത് കൊടുത്തേക്കാൻ.
എന്തായാലും മുക്തേ ഒരുപാട് thanks, എനിക്കിതിപ്പോൾ അത്യാവശ്യം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ ഡ്രൈ ഫ്രൂട്ട്സുമായിട്ട് പെട്ടെന്ന് പാർവതിയുടെ അടുത്തേക്ക് നമ്മുടെ പ്രിയം കൈലാഷ് വരികയാണ്. ഇതെങ്ങടേക്കായിരിക്കും കൈലാഷ് ഡ്രൈ ഫ്രൂട്ട്സുമായിട്ട് പോകുന്നതെന്നും പറഞ്ഞുകൊണ്ട് മുക്തയും പിന്നാലെ പോവുകയാണ്. നേരെ കൈലാഷ് പാർവതിയുടെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, പാർവതി നിനക്ക് vitamins, minerals, antioxidant, iron ഇതിൻ്റെയൊക്കെ ഡെഫിഷ്യൻസി കാരണമാണ് നീ ഇടയ്ക്കിടയ്ക്ക് തലകറങ്ങി വീഴുന്നത്. ഇപ്പോൾ നിനക്ക് ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ട്, അതിന് വേണ്ടിയിട്ട് ഇത് നീ കഴിച്ചാൽ മതി. ഇത് ഡ്രൈ ഫ്രൂട്ട്സ് ആണ്, ദുബായിൽ നിന്ന് കൊണ്ടുവന്ന ഫസ്റ്റ് ക്വാളിറ്റിയുടെയാണ്, നീ ഇതൊന്ന് കഴിച്ചു നോക്കുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് പാർവതി പറയുകയാണ്, സർ എനിക്കിതൊക്കെ കൊണ്ടുത്തന്നതിൽ ഒരുപാട് നന്ദിയുണ്ട്, പക്ഷേ സാറ് തെറ്റായിട്ടൊന്നും എടുക്കരുത്, ഇതൊന്നും കഴിച്ച് എനിക്കത്ര പഴക്കമില്ല, അതുകൊണ്ട് എനിക്ക് വേണ്ട സാർ, എന്നോട് ക്ഷമിക്കുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ കൈലാഷ് പറയുകയാണ്, എനിക്കറിയാം നീ ഇത് ഞാൻ പറഞ്ഞാൽ കഴിക്കില്ല, പക്ഷെ പ്രിയം പറഞ്ഞാൽ കഴിക്കുമല്ലോ. പ്രിയ നീ ഇങ്ങ് വന്നേ, ഇതിൽ നിന്ന് ഒരു കഷ്ണം കൊടുത്ത് അവൾക്ക് വായിൽ വെച്ച് കൊടുക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ പ്രിയനാണെങ്കിൽ ഒരു കഷ്ണം കൊടുത്ത് വായിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പാറുവപ്പ കഴിക്കുകയാണ്. പാർവതി ഇപ്പം എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ട് സാർ. ആ എനിക്കിത് നിനക്കിഷ്ടാവും എന്നുള്ളത് നന്നായിട്ട് അറിയായിരുന്നു, അതുകൊണ്ടാണ് ഞാനിതിപ്പോൾ നിനക്ക് കൊണ്ടുത്തന്നത്. ഡെയിലി ഇതിൽ നിന്ന് കുറച്ച് കുറച്ചായിട്ട് ഇവള് കഴിച്ചിരിക്കണം പ്രിയ, ഓക്കെ അല്ലേ? നീ കാണ് കഴിപ്പിക്കേണ്ടത്, ഉറപ്പായിട്ടും സാർ ഞാൻ ചെയ്യിച്ചോളാന്ന് പറയുകയാണ്. ശരിയെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് കൈലാഷ് അവിടെ നിന്ന് പോവാണ്. ഇതും കണ്ടുകൊണ്ട് മുക്തയ്ക്ക് ഇരട്ടി ദേഷ്യത്തിൽ നിൽക്കുകയാണ്. അപ്പോഴാണ് കരുണാകരൻ വരുന്നത്. അല്ല മേഡം, മേഡം എന്തിനാ ഇത്രയധികം ദേഷ്യപ്പെടുന്നത്? ആ പട്ടിക്കാട്ടുകാരിക്ക് ഡ്രൈ ഫ്രൂട്ട്സ് കൊടുത്തതിനാണോ? അയാൾ ലക്ഷക്കണക്കിന് പൈസ ആ പട്ടിക്കാട്ടുകാരിക്ക് കൊടുത്തിട്ടുണ്ട്. ആ സമയത്തൊന്നും മേഡത്തിന് ഇത്രയും ദേഷ്യം ഞാൻ കണ്ടിട്ടില്ല. എടോ, ആ ഡ്രൈ ഫ്രൂട്ട്സ് ഞാൻ ആഗ്രഹിച്ച് കൈലാഷിന് മേടിച്ചു കൊടുത്തതാ, കൈലാഷ് അത് അവൾക്ക് കൊടുത്തിരിക്കുന്നു. ആ മേഡത്തിൻ്റെ ഒരവസ്ഥയെ, മേഡത്തിൻ്റെ കാമുകൻ ആരോഗ്യവാനായിരിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് ഡ്രൈ ഫ്രൂട്ട്സ് കാമുകന് മേടിച്ചു കൊടുക്കുന്നു. കാമുകനാണെങ്കിൽ മറ്റാളുടെ ആരുടെയോ പ്രണയിനി നന്നായിരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആ ഡ്രൈ ഫ്രൂട്ട്സ് അവർക്കങ്ങ് കൊടുക്കുന്നു. എന്നിട്ട് പരസ്പരം ഊട്ടിക്കുന്നു. എന്തായാലും മേഡത്തിൻ്റെ ഒരു വിധി ഇങ്ങനെ പോവാണെങ്കിൽ മേഡത്തിൻ്റെ പ്രണയം ഡ്രൈ ആവാനായിട്ടുള്ള സാധ്യതയുള്ളൂ. എടോ കരുണാകര, എന്നെ ഇങ്ങനെ ചാടിക്കാനല്ലാതെ മേഡത്തിന് വേറെ വല്ലതും അറിയോ എന്ന് ചോദിച്ചുകൊണ്ട് കരുണാകരൻ അവിടെ നിന്ന് പോവാണ്. മുക്തയ്ക്ക് അങ്ങ് ദേഷ്യം സഹിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുവാണ് കേട്ടോ. അടുത്ത സീനിൽ സൗന്ദര്യയോട് ചോദിക്കുകയാണ് എല്ലാവരും, എടി നീ എന്തൊന്നും മിണ്ടാതിരിക്കുന്നത്? നിന്നോട് പറയാതിരുന്നൊന്നല്ല, എന്നാലും നിങ്ങളൊക്കെ എന്നോട് ഒന്ന് പറയായിരുന്നു. ഞാൻ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യൂല എന്ന് വിചാരിച്ചിട്ടല്ലേ നിങ്ങൾ എന്നോട് പറയാതിരുന്നത്. ഞാൻ ഇവൾക്ക് 100% സപ്പോർട്ടിങ് ആണ്. പക്ഷേ എങ്ങനെയെങ്കിലും പ്രിയൻ ചേട്ടൻ ഈ കാര്യങ്ങൾ അറിയിച്ചാലാണ് ഇവൾക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെട്ട് പോരാൻ പറ്റുള്ളൂ. ഇല്ല, പ്രിയൻ ചേട്ടനെ ഒരിക്കലും ഞാൻ ഈ കാര്യം അറിയിക്കാനായിട്ട് താല്പര്യപ്പെടുന്നില്ല എന്ന് പറയുകയാണ്. എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഈ കാര്യമൊക്കെ നമുക്ക് എത്ര കാലം മറച്ചു വെക്കാൻ പറ്റും? 2 മാസം കൂടെ കഴിഞ്ഞാൽ നിന്റെ വയറ് പുറത്തേക്ക് വരും. അതോടുകൂടി എല്ലാവരും എല്ലാ സത്യങ്ങളും അറിയും. അതിന് മുൻപായിട്ട് നമ്മൾ വേണ്ടപ്പെട്ട ആരോടെങ്കിലും ഈ കാര്യം പറഞ്ഞൂടെ? ഒന്നില്ലെങ്കിൽ നമ്മുടെ വാർഡൻ മേഡത്തിനോട് പറയാന്ന് പറയാണ്. ഈ സമയത്ത് ജെന്നിഫർ പറയാണ്, ഒന്ന് പോടി, രാത്രി 9 മണിക്ക് ശേഷം പുറത്തേക്ക് ഇറങ്ങുന്നവരെ പോലും മാഡം നന്നായിട്ട് പ്രശ്നമുണ്ടാക്കി ഓടിക്കാറാണ് പതിവ്. ആ സമയത്താണ് ഇതുപോലൊരു കാര്യം കൊണ്ട് ഇവളവിടെ ചെല്ലുന്നത്. മാഡം ഇതൊന്നും കേട്ടിട്ട് നമ്മുടെ സപ്പോർട്ട് നിൽക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അല്ല, ഇതാരോടെങ്കിലും പറയണം, എങ്ങനെയെങ്കിലും ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഇവളുടെ ജീവിതം തന്നെ നഷ്ടപ്പെട്ടു പോകുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് parvathy പറയുകയാണ്, എൻ്റെ ജീവിതമല്ലേ അത് എൻ്റെ കൈവിട്ട് പോയി കഴിഞ്ഞു. എനിക്ക് രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രമേ നിർബന്ധമായിട്ട് നടക്കാനായിട്ട് ആഗ്രഹമുള്ളൂ. ഒന്ന്, എൻ്റെ ചേച്ചിയുടെ കല്യാണം, അതെനിക്ക് കാണണം. രണ്ടാമത്, എന്നെ ഈ ഒരു അവസ്ഥയിൽ ആളാക്കിയവൻ ആരാണോ അവനെ നേരിൽ കണ്ട് അവനോട് എനിക്ക് പ്രതികാരം വീട്ടണം. അതിനുശേഷം മാത്രമേ മുന്നോട്ടേക്ക് ഞാൻ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുള്ളൂ എന്ന് പറയുകയാണ്. ഈ സമയത്ത് സൗന്ദര്യയോട് ജെനിഫർ ചോദിക്കുക, അല്ല സൗന്ദര്യ, നിനക്കും അറിയാലോ ഇവള് ജൂബിലിയുടെ അന്ന് അവിടെ ഉണ്ടായിരുന്നല്ലോ, ആ സമയത്ത് നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചായിരുന്നില്ലേ? നീ ഓർക്കുന്നുണ്ടോ ഇവളോട് ആരെങ്കിലും മോശമായിട്ട് പെരുമാറാൻ ശ്രമിക്കുന്നതോ അങ്ങനെ എന്തെങ്കിലും? ആ സമയത്ത് സൗന്ദര്യ പറയുകയാണ്, എനിക്ക് അങ്ങനെ ഓർമ്മയൊന്നുമില്ലടി, സത്യം പറയാലോ എനിക്ക് ഓർമ്മക്കുറവുള്ളത് അനുഗ്രഹമായിട്ടാണ് ഞാനിപ്പോൾ കണക്കാക്കുന്നത്. പക്ഷേ ഈ ഒരു കാര്യം മാത്രം, ഇവള് ഗർഭിണിയാണെന്നുള്ള കാര്യം മാത്രം ഞാൻ മറന്നു പോകുന്നില്ല. പിന്നെ ഒരു കാര്യം, വീഡിയോയോ? എന്നാ എന്ത് വീഡിയോ? അത് പിന്നെ kailash സാറ് ജൂബിലിയുടെ അന്നത്തെ ദിവസം നടന്ന കാര്യങ്ങളെല്ലാം ഒരു വീഡിയോയിലാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഇവളെ കാണിച്ചതായിട്ട് ഇവളെന്നോട് പറഞ്ഞിട്ടുണ്ട്. നീ ഓർക്കുന്നില്ലേടി, kailash സാറിന് ആക്സിഡൻറ്റ് പറ്റിയ സമയത്ത് നീയല്ലേ അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് അദ്ദേഹത്തെ ശുശ്രൂഷിച്ചത്? ആ സമയത്ത് നിന്റെ വീഡിയോ കാണിച്ചിട്ടുണ്ട്, നീ ഓർക്കുന്നില്ലേ? ആ അതെ അതെ, ഞാൻ ഓർക്കുന്നുണ്ട്. ദൈവമേ, ഞാനതെങ്ങനെയാ മറന്നത്? അപ്പോൾ സാറിൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും ആ വീഡിയോ മേടിക്കണം, അതിനുശേഷം നമുക്ക് പരിശോധിക്കണം അതിൽ നടന്നിരിക്കുന്ന ഓരോ കാര്യങ്ങളും. അതെ, അതാണ് ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പ്രിയനെ കാണിക്കുകയാണ്. പ്രിയൻ ഭയങ്കര ദേഷ്യത്തിൽ വീട്ടിലിരിക്കുകയാണ്. ഈ സമയത്ത് അമ്മ ചോദിക്കുകയാണ്, എടാ നീ ദേഷ്യത്തിലിരിക്കുകയാണോ? നീ പാർവതിയോട് എന്തെങ്കിലും ചോദിച്ചോ? അവൾക്ക് എന്തോ പ്രശ്നമുണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായി. എന്താ അവളുടെ പ്രശ്നം എന്നുള്ളത് നീ അവളോട് സംസാരിച്ചോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ് അവളുടെ അടുത്തോ, ഞാനൊന്നും സംസാരിക്കാൻ തയ്യാറല്ല, എനിക്ക് ഭയങ്കര ദേഷ്യമാണ്. അവൾക്ക് എപ്പോഴാണോ എന്നോട് പറയാനായിട്ട് താല്പര്യം ആ സമയത്ത് അവൾ പറഞ്ഞാൽ മതി എന്ന് പറയുകയാണ്. ഈ സമയത്ത് അമ്മ പറയുകയാണ്, ചുമ്മാ നീ ആ പറഞ്ഞ രീതിയിൽ വാശി പിടിച്ചിരിക്കരുത് കേട്ടോ, നീ എന്താ കാര്യമെന്ന് അവളോട് ചോദിച്ച് മനസ്സിലാക്കണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് ദർശനം വന്നിട്ട് പറയുകയാണ്, ദേ അമ്മേ, ആവശ്യമില്ലാതെ ചേട്ടനെ ഏറ്റുവിടുകയൊന്നും വേണ്ട, ചേട്ടൻ ചെയ്യുന്നത് തന്നെയാണ് ശരി. അവൾക്ക് ഇത്തിരിയെങ്കിലും സ്നേഹം നമ്മളോടുണ്ടോ? ഇന്നലെ ഞാൻ വിളിക്കണ്ടെന്ന് പറഞ്ഞിട്ടും ചേട്ടൻ പലതവണ അവളെ വിളിച്ചു, ഞാൻ വരെ അവളെ വിളിച്ചു, അവൾ കോള് പോലും അറ്റൻഡ് ചെയ്തില്ല. അങ്ങനെയുള്ളവളുടെ അടുത്ത് എന്ത് ചോദിക്കാനാ ചേട്ടൻ? മാത്രമല്ല ചേട്ടൻ ഇത്രയും വലിയ രീതിയിൽ കൈ പൊള്ളി എന്നുള്ളത് അവൾ അറിഞ്ഞിട്ടും ഒരു തവണ പോലും അവൾ വീട്ടിൽ വന്നൊന്ന് കാണാൻ ശ്രമിച്ചോ? വേണ്ട, ഒന്ന് ഫോൺ ചെയ്ത് എന്താണ് സംഭവിച്ചതെന്നൊന്ന് അന്വേഷിച്ചോ? അമ്മയ്ക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് അവളൊന്ന് വന്നോ? അമ്മേനെ ഒരു മനുഷ്യ സ്ത്രീയായിട്ട് പോലും കണക്കാക്കുന്നില്ല അവള്. അവള് അമ്മ അവളെ എടുത്ത് തലയിൽ വെച്ചിരിക്കുകയാണ്. എൻ്റെ മരുമകളാണ്, എൻ്റെ മകളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആയിരം കാര്യങ്ങൾ അവളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് നടക്കുക. പക്ഷെ അവൾക്കോ അമ്മയെ ഒന്നുമില്ല, അമ്മയ്ക്ക് എന്ത് സംഭവിച്ചാലും അവൾക്കൊരു കുഴപ്പമില്ല, അത് തന്നെയാണ് ശരിയെന്ന് പറയുകയാണ്. ഈ സമയത്ത് അമ്മ പറയാണ്, ആവശ്യമില്ലാതെ പാർവതിയെ അവളെ ഇവളെന്ന് വിളിക്കരുത് കേട്ടോ, നിന്റെ ചേട്ടത്തിയാ. പിന്നെ ചേട്ടത്തി, അമ്മ കൂടുതലൊന്നും പറയാൻ നിൽക്കണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് പ്രിയം പറയാണ്, ഞാൻ എന്ത് പറയുന്നു, നീ എന്ത് പറയുന്നു? നോക്ക്, അമ്മയെ അവൾക്ക് മനുഷ്യജീവിയായിട്ട് പോലും കണക്കാക്കുന്നില്ല എന്നാണോ നീ പറഞ്ഞു വരുന്നത്? എന്നിട്ട് അമ്മ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ അവളാണോ നോക്കിയത്, അല്ലെങ്കിൽ നീയാണോ നോക്കിയത്? ആവശ്യമില്ലാതെ പാർവതിയെക്കുറിച്ചിട്ട് അനാവശ്യങ്ങൾ വിളിച്ച് പറയണ്ട. പാർവതി എന്തോ ഒരു കാര്യം ഞാൻ അറിയരുതെന്ന് ആഗ്രഹിക്കുകയാണ്, അല്ലെങ്കിൽ എന്നിൽ നിന്ന് മറച്ചു വെക്കുകയാണ്. അതെന്താണെന്ന് അവൾ പറയാത്തതിൻ്റെ ദേഷ്യം എനിക്ക് അവളോടുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് അവൾ എന്തെങ്കിലും പറഞ്ഞാൽ ഞാനത് കേട്ട് നിൽക്കുമെന്ന് നീ കരുതണ്ട. അവൾ തന്നെയാണ് നമ്മുടെ കുടുംബത്തിന് വേണ്ടി പല കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. അപ്പോൾ പിന്നെ നീ ഇങ്ങനെയൊന്നും പറയാൻ നിൽക്കണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് അമ്മ പറയുകയാണ്, എന്തായാലും ദർശന പറയുന്നൊന്നും നീ വലിയ കാര്യമാക്കാൻ നിൽക്കണ്ട. നീ ഒരു കാര്യം ചെയ്യ്, അവളെ വിളിച്ച് എന്താണ് കാര്യം ഏതാണെന്നുള്ളത് അന്വേഷിക്ക്. പിന്നെ അവൾക്ക് എന്താണ് മറച്ചു വെക്കാനായിട്ടുള്ളത്? അത്ര വലിയ എന്ത് കാര്യം അവൾക്കുള്ളത്? ഞാനൊരു കാര്യം പറഞ്ഞേക്കാം ചേട്ടാ, മര്യാദക്ക് അവളോടുള്ള ദേഷ്യമൊക്കെ പ്രകടിപ്പിച്ചോ, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞാൽ നീ തന്നെ ബുദ്ധിമുട്ടേണ്ടി വരുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയം പറയുകയാണ്, നീ ചെറിയ വായിൽ വലിയ വർത്താനം പറയാൻ നിൽക്കണ്ട, ഒന്നും മിണ്ടാതെ ഇവിടുന്ന് പോകുന്നുണ്ടോ? അല്ലെങ്കിൽ തന്നെ മനുഷ്യൻ തലക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. എടാ, നീ അങ്ങനെ ഭ്രാന്ത് പിടിച്ചിരുന്നിട്ട് കാര്യമില്ല. അവളുടെ പിന്നാലെ ചെന്ന് അവളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയെടുത്ത് അതിനൊരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കേണ്ടത് നിന്റെ കടമയാണ്. അത് നീ മറക്കണ്ടെന്ന് അമ്മ പറയുകയാണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ പാർവതിയെ കാണിക്കുകയാണ്. പാർവതിയും സൗന്ദര്യവും കൂടെ നേരെ സെക്യൂരിറ്റിയുടെ അടുത്തേക്ക് വരികയാണ്. ചേട്ടാ, ഗാർമെൻറ്റ്സിൽ കൈലാഷ് സാർ വന്നോ? ഇല്ല, അദ്ദേഹത്തിന് തോന്നുന്ന സമയത്തല്ലേ വരുള്ളൂ. അങ്ങനെ വന്നെങ്കിൽ എന്നെ ഒന്ന് ഇൻഫോം ചെയ്യോ, എനിക്ക് അത്യാവശ്യമായിട്ട് അദ്ദേഹത്തോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറയുകയാണ്. ഇത് മോഹനും ജയന്തിയും ശ്രദ്ധിക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത് കേട്ടോ. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന സുഹൃത്തുക്കളൊന്ന് കമൻറ്റ് കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.